ദേശീയപാത അതോറിറ്റി നിർമ്മിക്കുന്ന പറവൂർ പാലം മുസിരിസ് ബോട്ട് സർവീസും ജലമെട്രോയും തടസ്സപ്പെടുത്തുമെന്ന് ചൂണ്ടിക്കാട്ടി കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിക്ക് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കത്തയച്ചു. നാഷണൽ ഹൈവേ അറുപത്താറിന്റെ ഭാഗമായി പറവൂർ പുഴയ്ക്ക് കുറുകെയുള്ള പാലം നിർമ്മാണത്തിലെ അശാസ്ത്രീയത ചൂണ്ടിക്കാട്ടി സ്ഥലം എം എൽ എയും പ്രതിപക്ഷ നേതാവുമായ വി ഡി സതീശൻ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിക്ക് കത്തയച്ചു. പാലം നിർമ്മാണത്തിലെ അശാസ്ത്രീയത പരിഹരിക്കുന്നതിൽ കേന്ദ്രമന്ത്രിയുടെ ഇടപെടൽ ആവശ്യപ്പെട്ടാണ് കത്ത്. രണ്ട് പില്ലറുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഗർഡർ സ്ഥാപിച്ചപ്പോൾ പാലത്തിന്റെ ഉയരം കുറഞ്ഞത് മുസിരിസ് ടൂറിസത്തിന്റെ ഭാഗമായ ബോട്ട് സർവീസുകളെ പ്രതികൂലമായി ബാധിക്കും. ഇക്കാര്യം ജില്ലാ കളക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഡെപ്യൂട്ടി കളക്ടർ സ്ഥലപരിശോധന നടത്തുകയും ചെയ്തു. തുടർന്ന് ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ കൂടിയ ഉദ്യോഗസ്ഥതല മീറ്റിംഗിൽ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് നടത്തിവരുന്ന പാലത്തിന്റെ നിർമ്മാണം അടിയന്തരമായി നിർത്തിവെക്കുവാൻ തീരുമാനമെടുത്തതായി കളക്ടറുടെ ഓഫീസിൽ നിന്ന് അറിയിച്ചതായും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. നിലവിൽ പുഴയുടെ മുകളിൽ രണ്ട് പാലങ്ങളുണ്ട്. രാജഭരണകാലത്ത് നിർമ്മിച്ച മരപ്പാലത്തിന് ജലനിരപ്പിൽ നിന്നും അഞ്ചു മീറ്റർ ഉയരവും അൻപത് വർഷം മുമ്പ് നിർമ്മിച്ചതും നിലവിൽ വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നതുമായ പാലത്തിന് ജലനിരപ്പിൽ നിന്നും പാലത്തിന്റെ അടിഭാഗം വരെ ഏഴ് മീറ്റർ ഉയരവുമുണ്ട്. എന്നാൽ എൻ എച്ച് അറുപത്താറിന്റെ ഭാഗമായി നിർമ്മിക്കുന്ന പാലത്തിന് ജലനിരപ്പിൽ നിന്നും പാലത്തിന്റെ അടിഭാഗം വരെ രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് മീറ്റർ മാത്രമാണ് ഉയരം. ഇത് മുസിരിസ് ടൂറിസത്തെയും വരാൻ പോകുന്ന ജലമെട്രോയെയും പ്രതികൂലമായി ബാധിക്കും. ഇറിഗേഷൻ വകുപ്പിന്റെ അനുവാദമോ നിലവിലെ നിയമങ്ങൾ പാലിച്ചുകൊണ്ടോ അല്ല പാലം നിർമ്മിച്ചതെന്നാണ് ഇറിഗേഷൻ വകുപ്പ് വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ഈ പ്രദേശത്ത് ആറ് മുതൽ ഏഴ് മീറ്റർ വരെ വെള്ളം പൊങ്ങിയിരുന്നു. പ്രളയബാധിത പ്രദേശമായതിനാൽ പ്രളയം സംബന്ധിച്ച മുൻകരുതലുകളും അത്യാവശ്യമാണെന്ന് പ്രതിപക്ഷ നേതാവ് കത്തിൽ ചൂണ്ടിക്കാട്ടി. മുസിരിസ് ടൂറിസത്തിനും ജലമെട്രോയ്ക്കും തടസ്സമില്ലാതെ ഇറിഗേഷൻ വകുപ്പിന്റെ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് പാലം ഉയർത്തി നിർമ്മിക്കുന്നതിന് കേന്ദ്രമന്ത്രിയുടെ അടിയന്തര ഇടപെടലുണ്ടാകണമെന്നും പ്രതിപക്ഷ നേതാവ് കത്തിൽ ആവശ്യപ്പെട്ടു.